കല്യാണം നടക്കണം. അമൃത പറഞ്ഞതുപോലെ അറുപത് പവൻ സ്വർണവും കിട്ടണം.
അതായത് അറുപത് പവൻ സ്ത്രീധനമായി വേണമെന്ന്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലെ സ്ത്രീധന നിരോധന നിയമപ്രകാരം സ്ത്രീധനം പണമായിട്ടോ സ്വർണമായിട്ടോ മറ്റെന്തെങ്കിലുമായിട്ടോ ചോദിക്കുന്നതും കൊടുക്കുന്നതും കുറ്റകരമാണ്. ഏഴ് കൊല്ലമാ ശിക്ഷ.
ഓഹോ, നീ നിയമമൊക്കെ പറയാൻ തുടങ്ങിയോ?
പോലീസുകാര് നിയമമല്ലാതെ പിന്നെ എന്താ പറയേണ്ടത്?
സ്ത്രീധനം ചോദിച്ചു എന്നും പറഞ്ഞ് ഞാനൊരു കേസ് കൊടുത്താലേ മാമനും മാമിയും ആകാശേട്ടനൊക്കെ അകത്താ.
ആ, എന്നാ പിന്നെ കേസ് കൊടുക്കടി. കല്യാണം കഴിക്കാന്നും പറഞ്ഞ് നിശ്ചയം നടത്തിയിട്ട് അതീന്ന് പിന്മാറിയെന്നും പറഞ്ഞും കേസ് കൊടുക്കാം. അങ്ങനെ ഞാൻ കേസ് കൊടുക്കട്ടെ?
അങ്ങനൊരു കേസൊന്നുമില്ല. കല്യാണം കഴിക്കാൻ മനസ്സില്ല, എന്ത് ചെയ്യാൻ പറ്റൂ?